കണ്ണൂരിൽ കാട്ടാന ആക്രമണത്തിൽ ദമ്പതികൾക്ക് ദാരുണാന്ത്യം. ആറളം ഫാമിലാണ് ആദിവാസി ദമ്പതികളെ കാട്ടാന ആക്രമിച്ചത്. 13-ാം ബ്ലോക്കിലെ വെള്ളി, ഭാര്യ ലീല എന്നിവരാണ് മരിച്ചത്. സംഭവം സങ്കടകരമെന്ന് വനമന്ത്രി AK Saseendran പറഞ്ഞു. വകുപ്പുകളുടെ ഏകോപന കുറവുണ്ടായോ എന്ന കാര്യം പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും സംഭവ സ്ഥലത്ത് നിന്നും സന്തോഷ് നമ്മളോടൊപ്പം ചേരുകയാണ്. സന്തോഷ്, ഇപ്പോൾ മന്ത്രിയിൽ നിന്നും നമുക്ക് അറിയുവാൻ സാധിച്ചത് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഉടൻ യോഗം ചേരുമെന്നാണ്. സംഭവ സ്ഥലത്ത് ഇപ്പോൾ പ്രദേശവാസികളുടെ ചെറിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ സാഹചര്യം?
വൈകുന്നേരത്തോടു കൂടിയാണ് അതിദാരുണമായ സംഭവമുണ്ടായത്. ആറളം ഫാമിൽ 13-ാം ബ്ലോക്കിലാണ് ദമ്പതികളെ കാട്ടാന ചവിട്ടിക്കൊന്നത്. വൈകുന്നേരം ഈ ആറളം ഫാമിൽ കശുവണ്ടി ശേഖരിക്കുന്നതിനിടയിലായിരുന്നു കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ രണ്ടുപേരും മരിക്കുകയായിരുന്നു. 13-ാം ബ്ലോക്കിലെ വെള്ളി, ഭാര്യ ലീല എന്നിവരാണ് ഈ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വലിയ പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം, പ്രദേശവാസികളുടെ പ്രതിഷേധം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കാരണം അത്രയും ഈ പ്രദേശവാസികൾ ഈ ആറളം ഫാമിനകത്ത് ഈ വന്യജീവി സങ്കേതത്തിൽ നിന്നും ഇറങ്ങുന്ന കാട്ടാനകൾ തമ്പടിച്ചിട്ടുണ്ട് എന്നുള്ള പരാതി നേരത്തെ തന്നെ നാട്ടുകാർ, പ്രദേശവാസികളെല്ലാം ഉന്നയിക്കുന്നതാണ്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു ദാരുണ സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. വലിയ പ്രതിഷേധമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്ത് ഉയർന്നു വരുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇവിടെ ഉള്ളത്. ഏതായാലും ഇപ്പോൾ സബ് കലക്ടറുടെ നേതൃത്വത്തിൽ ഒരു ചർച്ച, പ്രദേശവാസികളെ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട്, ജനപ്രതിനിധികളെ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ച കൂടി ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അത്തരത്തിലുള്ള നാട്ടുകാരുമായിട്ടുള്ള ഒരു ചർച്ചയാണ് ആരംഭിക്കുന്നത്. ഏത് തരത്തിലാണ് ഈ ഒരു നാട്ടുകാരുടെ പ്രതിഷേധമൊക്കെ ഉണ്ടാകുന്നത്?
ശക്തമായ പ്രതിഷേധമാണ്. ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കുടുംബമാണ്. അവർ വന്ന കാലം മുതൽ ഈ പ്രദേശത്ത് താമസിച്ചു വരികയാണ്. ആകെ കശുമാവ് മാത്രമാണ് അവർക്ക് ആദായമുള്ളത്. കശുവണ്ടി ശേഖരിക്കാൻ 3 മണിയോട് പോയപ്പോഴാണ് അത് ദയനീയമായ ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. പ്രധാനമായിട്ടുള്ള വിഷയം ശരിക്കും ആനമതിലിന് ടെൻഡറെടുത്ത അവൻ്റെ പേരിൽ നിയമപരമായി കേസെടുക്കേണ്ടതാണ്. കാലാവധി പൂർത്തീകരിക്കുന്ന സമയമായിട്ടും പണി പൂർത്തീകരിക്കാതെ താമസിപ്പിക്കുന്നത് അതൊരു കാരണമായിട്ടാണ് നമുക്ക് കാണുന്നത്. ആനമതിൽ ടെൻഡറെടുത്തിട്ടുള്ള ആ കോൺട്രാക്ടറുടെ പേരിൽ നിയമപരമായി കേസെടുക്കണം. ആ മതിൽ പൂർത്തീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അത് പണി നിർത്തിവച്ചിരിക്കുകയാണ്. അയാൾ കാരണമാണ് ഈ മരണത്തിന് ഇടയായിട്ടുള്ളത്.
ഇപ്പോൾ എന്താ ചർച്ചകൾ നടക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ട്?
ഇതുമായി ബന്ധപ്പെട്ട് ചില ചർച്ച നടക്കുന്നുണ്ട്. നാളെ എന്ത് ചെയ്യണം, ഇപ്പോൾ ഈ ബോഡി എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ഒരു വേവലാതി തന്നെയാണ്. ഇതിങ്ങനെ തൊട്ടടുത്ത പ്രദേശം ജില്ലയായിട്ടുള്ള വയനാട് ജില്ലയിൽ കടുവ ഒരാളെ പിടിച്ചപ്പോൾ അടിയന്തരമായി ഇടപെടുകയും ആ വിഷയം പരിഹരിക്കാൻ ഗവൺമെൻറ്റും അതുപോലുള്ള ഉദ്യോഗസ്ഥരും തയ്യാറാവുകയും ചെയ്തു. അത് തന്നെയാണ് ഇവിടെയും വേണ്ടത്. അടിയന്തരമായി ഈ ആനയെ പിടിച്ചുകൊണ്ട് പോകാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം. ഇതിനു മുമ്പ് 6 പേരെ കൊന്നപ്പോൾ ചുള്ളിക്കൊമ്പെന്ന ആനയെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ആനയെ ഈ ആന ഇനിയും എപ്പോഴും അക്രമം കാണിക്കുന്ന ആനയാണ്. ഈ ആനയെ പിടിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ആനയെ പിടിച്ച് ഇവിടുന്ന് കൊണ്ടുപോകണം. ഇതാണ് അതിൻ്റെ പ്രധാനമായി നമുക്ക് ഉന്നയിക്കാനുള്ളത്.
ഈ തുടർച്ചയായി ആനയുടെ സാന്നിധ്യമുള്ള സ്ഥലം തന്നെ.
അത് തുടർച്ചയായിട്ടുള്ളതാണ്. അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയാണുള്ളത്. അത് പരിഹരിച്ചേ മതിയാവൂ. ഇത്തരം ഒരു പ്രദേശത്ത് ആനയുള്ള കാലങ്ങളായി ഇവിടെ ആന വരുന്ന സ്ഥലമാണ്. അവരോട് വിളിച്ചാൽ പോലും അവർ വരാത്തൊരു അവസ്ഥയുണ്ട്. അത് പരിഹരിക്കണം. ഈ ടെൻഡറെടുത്ത കോൺട്രാക്ടറുടെ പേരിൽ നടപടി സ്വീകരിക്കണം.
ഏതായാലും ഇവിടെയുള്ള പ്രദേശവാസികൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നത് പോലെ ഇക്കാര്യത്തിൽ ഈ ആറളം മേഖലയിലെ ആനയെ, കാട്ടാനയെ നേരിടുന്നതിൽ വനംവകുപ്പിൻ്റെ ഭാഗത്ത് വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് പ്രദേശവാസികൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ ഈ ആനമതിൽ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിൽ കരാർ ഏറ്റെടുത്തവർക്ക് വീഴ്ച വരുത്തിയിട്ടുണ്ട്. അവർക്കെതിരെ ഉൾപ്പെടെ കേസെടുക്കണം എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഏതായാലും ആറളം പ്രദേശത്ത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി തുടർച്ചയായി കാട്ടാനയുടെ സാന്നിധ്യവും കാട്ടാനയുടെ ഈ ഒരു ആക്രമണവും നേരിടുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആശങ്ക തന്നെയാണ് പ്രദേശവാസികൾ പങ്കുവെക്കുകയും ചെയ്യുന്നത്. ഇതിൽ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കാണണം എന്നുള്ള ആവശ്യം തന്നെയാണ് ഇപ്പോൾ പ്രദേശവാസികൾ ഉൾപ്പെടെ ഉന്നയിക്കുന്നത്.